ഫ്രണ്ട്സ്, കമ്പിളി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡെയിലി വ്ലോഗിൻ്റെ 22-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് എന്തൊക്കെ ചെയ്തെന്ന് കാണണ്ടേ? അപ്പോൾ വീഡിയോ ആണ്. ഈ കോലം കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട. ഞാൻ ഇയറിങ്സ് കാണിക്കാനായിട്ടാണ് ഞാൻ റെഡി ആയില്ല. ഞാൻ ഒരിടത്ത് പോകാനായിട്ട് റെഡി ആവാനായിട്ട് പോകുന്നതാണ്. റെഡി ആയില്ല. ഞാൻ അപ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ ഇയറിങ്സൊക്കെ എൻ്റെ കണ്ണിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇടുന്നതല്ല, ഞാൻ ഈ കമ്മലാണ് ഇടുന്നത്. ഇത് സ്വർണം വല്ല ഊരിക്കഴിഞ്ഞാൽ അമ്മയും അപ്പച്ചി എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ഇടാറില്ല. ഇതൊക്കെ ഞാൻ ഊരി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇതുവരെ ഇട്ടിട്ട് പോലും ഇല്ല. ഇതെനിക്ക് വിജയേഷേട്ടൻ മേടിച്ചുകൊണ്ട് തന്നതാണ്. അത് ഞാൻ ഇടാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ പുതുതായി കവർന്ന് പോലും ഇളക്കിയില്ല, അതുപോലെ ഇരിക്കുന്നത്. ഇങ്ങനത്തെ ജിമിക്ക രണ്ടെണ്ണം, ഒരു ബ്ലൂവും അതുപോലെ ഒരു ബ്ലാക്കും, അതിൻ്റെ തുമ്പിലായിട്ട് ഒരു വൈറ്റ് ഇതൊക്കെ വന്നിട്ടുള്ള ആ സംഭവമൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തേത് കുറേ ഉണ്ട്. ഒരു എല്ലാം ഇളകിപ്പോയി, കാണിച്ചു തരാവേ. ഇതൊക്കെയാണ് കേട്ടോ. ഇതൊന്നും ഇത് ഇട്ടിട്ട് പോലുമില്ല. ബാക്കി കമ്മലൊക്കെ ജസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇട്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ പുത്തൻ പുതിയ കമ്മലുകളൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ഒരു വട്ടം വിജീഷേട്ടൻ ലീവിന് വരുന്ന ടൈമിൽ എവിടെയോണോ എന്തോ സ്ഥലം മറന്നുപോയി, എവിടെ വെച്ച് ഇങ്ങനെ കമ്മൽ കണ്ടു. അപ്പോഴത്തേക്കും ഇങ്ങനെ എൻ്റെ അടുത്ത് വേണമെന്ന് ചോദിച്ചാൽ പിന്നെ അപ്പോഴേ നമ്മൾ കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേണമെന്ന് പറയില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് സെലക്ട് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ വിജീഷേട്ടൻ ഞാൻ മേടിച്ചുകൊണ്ട് തന്നു. പക്ഷേ ഇടാൻ പറ്റിയില്ല. ഇങ്ങനെ പോകുമ്പോൾ ഇടാന്ന് വിചാരിച്ചാൽ ഞാൻ എല്ലായിടത്തും പോകുന്നുണ്ട്. പക്ഷേ ഈ കമ്മൽ വല്ല ഊരിക്കഴിഞ്ഞാൽ എന്നെ എൻ്റെ അപ്പച്ചി അമ്മയും കൂടി എന്നെ കൊല്ലും. കാരണം സ്വർണ്ണ കമ്മൽ കിടക്കുമ്പോഴത്തേക്ക് നീ എന്തിന് മറ്റേത് ഇടണത്? സ്വാഭാവിക നാട്ടിൻപുറത്ത് ഇങ്ങനെയാണല്ലോ, മറ്റേ കമ്മലൊന്നും ഇടാൻ താമസിക്കൂല. സ്വർണ്ണം ഉണ്ടെങ്കിൽ പിന്നെ സ്വർണ്ണം ഇട്ടാൽ സ്വർണ്ണം ഊരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണയം വെക്കും. ഓ, ആ കുട്ടി ബഹളം. അത് കാരണം എൻ്റെ സ്വർണ്ണം ഊരാൻ താമസിക്കത്തില്ല. ഞാൻ ലാസ്റ്റ് ടൈം ഫൈനലായിട്ട് എൻ്റെ ഈ കമ്മൽ ഊരിയെന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചച്ഛൻ്റെ കല്യാണത്തിന് വേറെ കമ്മലിടാൻ എൻ്റെ അപ്പച്ചി എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് കൊണ്ട് മാത്രം. കാരണം അപ്പച്ചി ആ സമയത്ത് വേറെ കമ്മലിടാന്നൊക്കെ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ അന്ന് മാത്രമാണ് എൻ്റെ കമ്മൽ ഊരിയത്. അല്ലാതെ ഈ കമ്മൽ ഊരാൻ എന്നെ താമസിക്കാറില്ല. ഇപ്പം ഏകദേശം ഒരു വർഷം കൊണ്ട് ഈ കമ്മൽ എൻ്റെ കാതിലുണ്ട്. ഊരാൻ പോലും താമസിക്കാത്ത കമ്മലാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് താമസിക്കത്തില്ല, കറണ്ട് പോയി. കഷ്ടകാലത്തിന് ആ സമയത്ത് തന്നെ കറണ്ട് പോയി. ഇനി എന്തായാലും കറണ്ട് വരാതെ നടക്കത്തില്ല. പക്ഷെ എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് പോവുകയും വേണം. കാരണം അനിയനെ ഇവിടെ അച്ഛമ്മ ഹോസ്പിറ്റലിൽ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവന് 15 വയസ്സിൻ്റെ ഇഞ്ചക്ഷനായിട്ട് അച്ഛമ്മയ്ക്ക് ഒട്ടും കാല് വയ്യാത്തതുകൊണ്ട് പിന്നെ അച്ഛമ്മ അടുത്ത് പറയാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇവിടെ നമ്മളടുത്തുള്ള ആശുപത്രി തന്നെ അങ്ങോട്ട് പോകാനായിട്ട് ഞാൻ റെഡിയാവാനായിട്ട് വിചാരിച്ചു. എന്നിട്ട് ഇന്ന് അതിനേക്കാൾ സ്പെഷ്യൽ ഡേ എന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചി വരുന്ന ദിവസമാണ്. ഇന്ന് ഉച്ചയ്ക്ക് അപ്പച്ചി എത്തും. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് ഞാൻ എന്താ രാവിലെ തന്നെ റെഡിയായി പോകുന്നത്. ഇന്നത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ അനിയനെയും അച്ഛമ്മേനെയും ഇപ്പോൾ ഹോസ്പിറ്റലിൽ നേരെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കണം. എന്നിട്ട് ഞാൻ അവിടെ തന്നെ വീട്ടിൽ തന്നെ നിൽക്കും.
അത് അമ്മ താഴത്തെ അമ്മ എൻ്റെ മുത്തശ്ശി മരിച്ചതിൻ്റെ ബലി ഇടാനായിട്ട് ഇവിടുന്ന് കുറച്ച് പേര് കൂടിയൊക്കെ പോയേക്കുന്നത് കേട്ടോ. അപ്പം അമ്മയും പോയിട്ടുണ്ട്. അപ്പം അമ്മ എന്നിട്ട് ബലിയൊക്കെ ഇട്ടിട്ട് വർക്കലയിൽ നിന്ന് ഇവിടെ കാര്യറ്റ് വന്ന് നിൽക്കും. അപ്പോഴത്തേക്ക് എനിക്ക് കാര്യറ്റ് വന്നിട്ട് അമ്മേനെ തിരിച്ച് അമ്മേനെ വിളിച്ചാൽ കളമച്ച കൊണ്ട് പോകണം. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇന്ന് എൻ്റെ അപ്പച്ചി വരും. അപ്പോൾ ഇന്നെല്ലാം ഞാൻ ഫുള്ളായിട്ട് ഞാനൊരു ഇത്, അതായത് അപ്പച്ചി വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട് എങ്ങനെയാ, അത് അതിന് മുമ്പ് നമ്മളെ വീട് എങ്ങനെയാണ്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും കറണ്ട് വന്നു കേട്ടോ. ഇനിയിപ്പം മുടി കെട്ടിയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന മുടി ആയതുകൊണ്ട് എൻ്റെ മുടി കിടക്കുന്ന അവസ്ഥ ഇതാണ്. ഞാൻ കറണ്ടിൻ്റെ ഓരോ ഇതാണ്, അതായത് കറണ്ട് ഞാൻ ഒരുങ്ങുന്ന സമയത്ത് മാത്രം കറണ്ടില്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ഇരുട്ടത്ത് ടോർച്ചും എമർജൻസിയൊക്കെ വെച്ചാണ് എങ്ങനെയെങ്കിലും ഒരുങ്ങിയത്. ഒരുങ്ങി ഇതാ തല മാത്രം കെട്ടാറായപ്പോഴത്തേക്ക് കറണ്ട് വന്നു. ഇനിയപ്പം ജസ്റ്റ് തല കെട്ടണം, എന്നിട്ട് പോകണം. തലമുടി പിരുത്തിട്ടുകൊണ്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എൻ്റെ മുടിയുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണത്. ഞാൻ പറഞ്ഞ അനുസരിക്കുന്നില്ല. അതുകൊണ്ട് പിരുത്തിടക്കമൊന്നും നടക്കത്തില്ല. ഞാൻ പോണിട്ടയിൽ കണക്ക് കെട്ടി പോവാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. തൊണ്ട അടഞ്ഞിരിക്കണ എന്തിട്ടാടാ എന്തോ തൊണ്ട അടഞ്ഞിരിക്കണേ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ പോയി തലയും കൂടി കെട്ടിയിട്ട് വേണം എനിക്കിപ്പോൾ പോവാനായിട്ട്. അച്ചമ്മ വീണ്ടും വിളിച്ചു. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ. ലാസ്റ്റ് ഞാൻ എന്താ ഒരുങ്ങി റെഡിയായി. ഞാൻ എന്താ പോവാനായിട്ട് പോവാണ്. അപ്പോൾ ടാറ്റാ. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിലെത്തി. അപ്പം അച്ചാമ്മ ദാ ഈ വെള്ള സാരി എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ അച്ചാമ്മയാണ്. അച്ചാമ്മ ഡോക്ടറിനെ കാണിക്കാൻ നിൽക്കുന്നു. ഞാനും അനിയനും കൂടെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോകുന്നു. അവിടെയുള്ള സിസ്റ്റർമാർക്ക് എൻ്റെ അനിയനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂന്നാല് പേര് ഇവൻ്റെ ഇത് കുത്തിവെക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവന് യാതൊരു പേടിയില്ലായിരുന്നു. അവൻ ചുമ്മാ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. ഞാനൊക്കെ ഇരുന്ന് ഈ സമയത്ത് വിളിച്ച് പൊടിച്ച് ഒരു ബഹളം. ഇനി ഇഞ്ചക്ഷൻ പേടിയാണ്. അവൻ ഒരു കൂളായിട്ട് ഒരു പ്രശ്നമില്ല. അവൻ നല്ലതായിട്ട് അവിടെ ഇരുന്ന് കൊടുത്ത് ഇഞ്ചക്ഷൻ എടുത്തു. ഓക്കെ, ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു. അവരെല്ലാം പറഞ്ഞാൽ കേട്ട് അനുസരിച്ചും. എന്നിട്ട് ഇതാ ചിക്കൻ മേടിക്കണം, അപ്പച്ചി വരുന്നതുകൊണ്ട് ചിക്കൻ മേടിക്കണമെന്ന് പറഞ്ഞ അച്ചാമ്മ. അതിന് ഞാനും അവനും കൂടെ അവിടെ നിൽക്കണം. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടി കമ്മ്യൂണിക്കേറ്റ്, ഞാനെന്നല്ല നമ്മളെല്ലാവരും എൻ്റെ അനിയൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഈ ആംഗ്യ ഭാഷയിലൂടെയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഒരു ചുവന്ന കോഴിനെ കട്ട് ചെയ്ത് തന്നെ രക്തം വന്ന കാര്യമൊക്കെയാണ് ഈ പറയുന്നത്. അത് കണ്ട് ഛർദ്ദിക്കാൻ വന്ന്. പിന്നെ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഹെൽമെറ്റ് ഇല്ല, ഇങ്ങനെ ഭയങ്കര വെയിൽ ചൂടെടുക്കുന്നത്, ഇങ്ങനെ മണ്ണിന്ന് വരെ ഇങ്ങനെ ചൂടെടുക്കുന്ന ഉള്ള കാര്യമൊക്കെയാണ് ഈ പറയുന്നത്. ലാസ്റ്റ് കുട വേണമെന്ന് ചോദിച്ചു ഞാൻ കുട, പക്ഷേ കുടയൊന്നും എൻ്റെ ഇല്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഊരി കൊടുത്തേട്ടോ. അല്ല ലാസ്റ്റ് അവൻ തന്നെ എൻ്റെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വന്നത്. കുഴപ്പമില്ല, പോട്ടെ. ഞാനും എൻ്റെ അനിയനും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട്, അതായത് ഞാൻ എൻ്റെ കൂടെ അത് ബസ്സിൽ ഉള്ള, അതായത് ഇവനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കുന്ന ടൈമിൽ ബസ്സിൽ വന്നപ്പോഴത്തേക്ക് ഒരു ആൻറ്റി പറഞ്ഞത്, അയ്യോ പാവം രണ്ട് ഊമ കൊച്ചുങ്ങൾ എന്നെ ദൈവം എന്തിനിങ്ങനെയുള്ള കഷ്ടത കാണിച്ചതെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്കൊരു കാര്യമല്ല. അത് നമ്മൾ രണ്ട് ഊമക്കൊച്ചുങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒന്നും വീട്ടിൽ അയ്യോ അവൻ സംസാരിക്കാത്തതാണ്, അയ്യോ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം നമ്മളില്ല. നമുക്കെല്ലാവരും കണക്ക് തന്നെ, അവൻ ഇങ്ങനെ നമ്മളെ കണക്ക് തന്നെ. ആ ഒരു മൈൻഡ് നമുക്കുള്ള, അല്ലാതെ വേറെ വേർതിരിവ് നമുക്കില്ല കേട്ടോ.
അപ്പം ഇനി ഇപ്പം ഇവിടെ കണ്ടോ വളരെ നിശബ്ദതയാണ്. അച്ചാമ്മ മേളിലുള്ള ഒരു അമ്മാമ്മയും കൂടെ ഇവിടെ സംസാരിക്കും, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് ഫുൾ ഇവിടെ നിശബ്ദത മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കിടന്ന കലവില സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ല പിന്നെ വേറെ ബഹളമൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി ബഹളവും മൊത്തത്തിൽ ഇത് പറഞ്ഞാൽ അപ്പച്ചി വരുമ്പോഴാണ് കേട്ടോ. അപ്പം എന്തായാലും ആ വീഡിയോ കാണാം. പക്ഷെ ഞാൻ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ചാൽ അപ്പച്ചീനെ വിളിക്കാനല്ല, അമ്മേനെ കാരേറ്റ് പോയി വിളിച്ചുകൊണ്ട് വരാനായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ദോ ആ വയലറ്റ് കളർ സാരി ഉടുത്ത് വരുന്നതാണ് എൻ്റെ മമ്മി. അമ്മയുടെ കണ്ണ് നേരെ ദോ ആമീസിലോട്ടാണ് നോക്കുന്നത്. അവിടെ കുറേ ടോപ്പ് കിട്ടുന്നു, ആഹാ കൊള്ളാന്നുള്ള രീതിയിലാണ് കേട്ടോ എൻ്റെ അമ്മ വരുന്നത്. എന്നിട്ട് ഞാനും അമ്മയും കൂടെ ദാ വീട്ടിൽ വന്ന് കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അപ്പച്ചി വന്നു കേട്ടോ. വാ, ദാ ഇതാണ് എൻ്റെ സുന്ദരിയായ എൻ്റെ അപ്പച്ചി. ആ അപ്പച്ചീന് വന്ന് കയറിയിട്ട് ഞാൻ അപ്പച്ചിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്നിട്ട് അപ്പച്ചി ഇതാ സമ്പാദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. യൂട്യൂബ് വരുമാനത്തിനെ കുറിച്ചാണ് അപ്പച്ചി പറയുന്നത്. എനിക്കല്ലേ അറിയുള്ളൂ 5-ന്റെ പൈസ എൻ്റെ കയ്യിലില്ലാന്ന്. അപ്പച്ചി വന്നതിന്റെ വിശേഷങ്ങളൊക്കെ പറ. അപ്പച്ചി പറ.
എന്നിട്ട് വേണം സമ്പാദിക്കാൻ. എന്നിട്ട് വേണം സമ്പാദിക്കാൻ.
പറ, എന്നാലും എങ്ങനെ ഉണ്ടായിരുന്നു അപ്പച്ചിയുടെ അനുഭവങ്ങൾ പറ. എനിക്ക് വീഡിയോ ഇടണ്ടേ?
അമ്മച്ചിക്ക് വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി.
ഓ, വീട്ടിൽ എത്തിയാ മതിയായിരുന്നു.
ആ.
ഇറങ്ങി വാ അപ്പച്ചി, പോണ്ടേ കുഞ്ഞാറ്റ സ്കൂളില്? വാ. ഞാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോകുന്നത് കുഞ്ഞാറ്റ സ്കൂളിലേക്കാണ്. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പച്ചി ചെല്ലുമ്പോഴത്തേക്ക് അവൾക്ക് അവളെ സ്കൂളിൽ ചെല്ലണമെന്ന്. അങ്ങനെ ആ ആഗ്രഹം നടത്താനായിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അമ്മയും മോളും കണ്ട സ്ഥിതിക്ക് ഒരു ബീജം ഇട്ടേക്കാം. മതി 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 മതി, വീഡിയോ തീർന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റ അപ്പച്ചി വൃത്തിയാക്കും പോലെ പേപ്പർ എടുത്ത് കളയുമെന്ന് വിചാരിച്ച് അവൾ ആ സ്കൂളിൽ പരീക്ഷയ്ക്ക് കൊണ്ടുള്ള പേപ്പറാണ് ഇത്. 10 രൂപ എടുത്ത് വാങ്ങിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേന്ന് പറഞ്ഞ് കുഞ്ഞാറ്റത് അവർ എഴുതി വെച്ചേക്കുന്നതാണ് നിങ്ങൾ ഇരിക്കുന്നത്. പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ നാത്തൂനും നാത്തൂനും കൂടി ഇതായിരിക്കുന്നതാണ്. എനിക്ക് വയ്യ, എല്ലായിടത്തും അടിയും ബഹളമാണെങ്കിൽ ഇവിടെ കെട്ടിപ്പിടിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു നാത്തൂനും നാത്തൂനാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ പോട്ടെ. അടുത്തത് അപ്പച്ചി വന്നാൽ പെട്ടി പൊട്ടിക്കലാണ്. ഞാനും ഇനിയും കൂടി ഇങ്ങ് പെട്ടി പിടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ രണ്ട് മാരക പെട്ടി പൊട്ടിക്കൽ. പെട്ടി പൊട്ടിക്കാനായിട്ട് കത്രികയോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കിടന്ന ഒരു സംഭവം. ഇത് കത്രികയല്ല, വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ അനിയൻ്റെതാണ്. അതൊക്കെ പോട്ടെ. എന്തായാലും പെട്ടി പൊട്ടിക്കാം. പെട്ടി പൊട്ടിക്കാൻ നമുക്കൊരു പ്രത്യേക ഒരു കല കണക്കാണ് ഞാനും എൻ്റെ അനിയനും കൂടെ പൊട്ടിച്ചുകൊണ്ടിരുന്നത്. എന്തൊക്കെയായാലും ഇത് പെട്ടി പൊട്ടിച്ചതിൻ്റെ അകത്ത് എന്താണെന്ന് അറിഞ്ഞാലേ മനുഷ്യനൊരു സുഖം വരുള്ളൂ. കാരണം നമുക്ക് വേണ്ട ലിപ്സ്റ്റിക്ക് അതൊക്കെ ഇതിൻ്റെ അകത്താണല്ലോ. പ്രത്യേകിച്ച് മുട്ടായിയാണ് പ്രാധാന്യമുള്ള സാധനം. അങ്ങനെ നമ്മൾ രണ്ടും കൂടെ താ മെതുവാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ വലിയൊരു പാക്കിങ് പൊട്ടിച്ചതാ തീർന്നു. വാ, ഫൈനലി ഇതാ ഇങ്ങനെയാണ് നമ്മൾ പെട്ടി പൊട്ടിച്ച് തിരിച്ചത്. മറ്റേ അമ്മ പറയുന്ന അമ്മയെ അപ്പച്ചിയും കൂടെ കുറുക്കൻ്റെ ഈ പൂമാല കിട്ടിയ അവസ്ഥയാണ് എൻ്റെ അനിയൻ്റെയും കയ്യിൽ പെട്ടി പൊട്ടിച്ച് കിട്ടിയപ്പോഴെന്നാണ് അപ്പച്ചി പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ അപ്പച്ചി ഇരുന്ന് ചോദിച്ചു വാങ്ങിച്ച് ടാറ്റ വാങ്ങിക്കേണ്ട അവസ്ഥയാണ് എനിക്ക് വന്നത്. ടാറ്റ പറ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അപ്പച്ചി വന്നപ്പോഴത്തേക്കും ഒന്നും കൊണ്ടുവന്നില്ല കൊണ്ടുവന്നില്ല എന്നുള്ള പരാതി തീർക്കാനായിട്ട് അപ്പച്ചി എനിക്കൊരു ബർഗർ വാങ്ങിച്ചു തന്നു. അപ്പം എന്തായാലും ഞാൻ നിങ്ങൾക്ക് ബർഗർ കാണിച്ചു തരാം. ഇത് കഴിച്ചാൽ വേറെ വീക്കോന്ന്. ഇതിൽ ഒരു ടൊമാറ്റോ വെച്ചിട്ടുണ്ട്, ചീസ്, പിന്നെ മറ്റേ എന്തോന്നും മുട്ടക്കോസ് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ അടങ്ങുന്ന ഒരു ചെറിയ ബർഗറാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് സംഭവം. ഈ ബർഗറാണ് എനിക്ക് അപ്പച്ചി ഗൾഫിൽ നിന്ന് അങ്ങ് ദുബായിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബർഗറാണ് കേട്ടോ ഇത്. എന്തായാലും കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മൾ കഴിക്കാതിരിക്കുന്നത് ശരിയല്ല. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്പോഞ്ചിയാണ്, സ്പോഞ്ച് കണക്കാണ്. എന്തായാലും കഴിച്ചു നോക്കാം.
പോണ്ടെന്ന് പറഞ്ഞു. നീ പോണ്ടടി, ഇവിടെ നില്ലടി, നീ പോണ്ടടി. ഞാൻ വരാറുണ്ട് വരാറുണ്ട്. മോന്റെ ഒരു വില്ലലോ ദേഷ്യപ്പെട്ടിരിക്കും. വരണ്ട്, നിന്നെ അകത്ത് കയറി പോയത്. ഞാൻ ഞാൻ കയറി പോയെന്ന് നിന്റെ വക.
ബബിൾക്കം.
ആരെ വകയായാലും വരുള്ളൂ.
അയ്യോ,
ശാന്ത ചാകട്ടെ, നീ ശാന്ത ഇറക്കി വിടാന്ന് പറഞ്ഞു.
പക്ഷേ
ശാന്ത ഇറക്കി വിട്ടാന്ന് പറഞ്ഞു.
ഇത് കഴിച്ചിറക്കാം. ബബിൾക്കം കണക്ക് ആണെങ്കിലും കഴിച്ചിറക്കാൻ പറ്റും.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ഇറക്കി വിട്ടു
ഉമ്മ എന്താണ്ടോ
നിന്റെ അമ്മാവി വരുമ്പോ നീ കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞു.
ഇതൊക്കെ ഉണ്ടോ?
അപ്പച്ചൻ അവരൊക്കെ ഞാൻ കൊണ്ടുപോകുന്നു.
കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. അയ്യോ
നാളെ വരുമോ? നാളെ ഇത്തിരി സ്ഥലങ്ങളിലൊക്കെ പോവാണ്.
അമ്മോ, ഇത് കടിച്ചെടുക്കണ കാര്യം ഒരു പാടുള്ള കാര്യമാണ്.
വരാന്ന് പറഞ്ഞു. കാറൊക്കെ എടുത്തിട്ട് വരാം.
അമ്മയ്ക്കും കൂടെ കൊടുത്തിട്ടാ അമ്മേടെ എക്സ്പ്രഷനും കൂടെ നമുക്ക് കാണാം.
ഇത് കഴിച്ചു നോക്കിയാ ഇത് എങ്ങനെയുണ്ടെന്ന് പറയാ. കടിയാൻ കടിച്ചൊന്നും എടുക്കത്തില്ല.
അയ്യോ, എന്റെ ബർഗറിന്റെ മാതിരി.
അയ്യോ, ഇത് വല്ലാത്ത വർക്കറായിപ്പോയി.
എങ്ങനെയുണ്ടമ്മ?
അപ്പിയും പല്ലും പോയല്ലേ.
അപ്പൊ അമ്മയുടെ എക്സ്പ്രഷൻ ഇതായിരുന്നു കേട്ടോ. ഇനി ബാക്കി ഇതുണ്ട്. ഇത് പല പല പീസുകൾ കണക്കായിപ്പോയി. അമ്മ കടിച്ചത് കടിച്ചിട്ട് കടിച്ചെടുക്കാൻ പറ്റണ്ടേ അവിടെ. ഇനി ഞാൻ ഫുള്ള് കഴിച്ചേക്കാം. പിന്നെ അപ്പച്ചൻ പറയുന്നത് എനിക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പച്ചൻ എനിക്ക് ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്നായിരുന്നു. അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക്കാണെന്ന് കണ്ടിട്ടും എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക്കും. പിന്നെ സ്പ്രേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഭംഗി കണ്ടെടുത്തതാണ് കേട്ടോ ഈ സ്പ്രേ. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്മൈലി കണ്ണാടി ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ണാടിയല്ലേ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ആവശ്യമൊക്കെ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അതും കൂടി ഞാൻ എടുത്തോണ്ട് വന്നു. എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നു. പിന്നെ അയ്യോ, ഇത് തുറക്കാനും പറ്റണ്ട, തുറന്ന് കാണിക്കും. ഇതിൻ്റെ അകത്ത് കണ്ണാടിയാണ്, അടിച്ചിറങ്ങാൻ നടക്കുള്ളൂ. ആ കണ്ടോ കണ്ണാടി, ഇതാണ് കണ്ണാടി. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇത്ര സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു. പ്രത്യേകിച്ച് സാധനമൊന്നും ഞാൻ എടുത്തോണ്ട് വന്നില്ല. ഇനി എന്താ നാളെ പോയിട്ട് വേണം ഈ കുറേ ചോക്ലേറ്റ് ഒക്കെ എടുക്കാനുണ്ട്, അതെടുക്കാനുള്ളത് അതൊക്കെയേ ഉള്ളു. അപ്പോൾ എപ്പോഴത്തെയും കണക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളാരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് വന്നൊരു കമൻറ്റാണ് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമോന്ന്. ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചായിരുന്നു, പക്ഷേ കഷ്ടകാലത്തിന് കറണ്ട് പോയിട്ടോ, അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും ആ വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ അതും കൂടി പറയണം കേട്ടോ. അല്ലാതെ ഇപ്പം നിങ്ങളെ മനസ്സിൽ തോന്നിയത് എനിക്ക് പറയത്തില്ല, എനിക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഞാൻ അതും കൂടി ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ അത്യാവശ്യം എല്ലാ കമൻറ്റുകളും നോക്കിയിട്ട് അത് ഞാൻ അതായത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്. ഞാൻ എന്തായാലും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡെയിലി വ്ളോഗിൻ്റെ 22ാമത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ 22ാമത്തെ വീഡിയോ, ഞാൻ നാളത്തെ വീഡിയോ നാളെ തന്നെ കൃത്യമായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഞാൻ ഇപ്പം ഒരു ദിവസം ലേറ്റായാണ് ഇട്ടത്, എനിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസമൊക്കെ ലേറ്റായാണ് ഞാൻ ഇട്ടത്.
ഇറങ്ങി പോടാ ഇങ്ങോട്ട്.
അപ്പം എന്തായാലും ഇനി കറക്റ്റായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സോറി ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത എടുക്കണം. ബൈ.